നൂറ്റി മുപ്പത്തെട്ടാം സങ്കീർത്തനം എട്ടാം വാക്യം. യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. യഹോവേ, നിന്റെ ദയ എന്നേക്കുമുള്ളത്. തൃക്കൈകളുടെ പ്രവൃത്തിയെ ഉപേക്ഷിക്കരുതേ. ദൈവത്തിന് ഓരോ വ്യക്തിയെക്കുറിച്ചും വ്യക്തമായ പദ്ധതിയുണ്ട്. അതവിടുന്ന് കൃത്യമായി നിറവേറ്റുമെന്ന വിശ്വാസം ആർക്കുണ്ട്? ദൈവം തൻ്റെ പദ്ധതികളെ എങ്ങനെ നിറവേറ്റുമെന്നതിന് നിരവധി ഉദാഹരണങ്ങൾ ബൈബിളിൽ കാണുന്നുണ്ട്. യോസേഫിൻ്റെ കാര്യം ഉദാഹരണമായെടുത്താൽ, കൗമാരപ്രായത്തിൽ ദൈവം നൽകിയ സ്വപ്നങ്ങൾ തൻ്റെ കുടുംബത്തിലുള്ളവരോട് പങ്കുവച്ചെങ്കിലും അവരെല്ലാം അതിനാൽ ശത്രുക്കളാവുകയാണ് ഉണ്ടായത്. മാത്രമല്ല, ഓരോ ദിവസം പിന്നിടുന്തോറും ആ സ്വപ്നങ്ങൾ നിറവേറാൻ സാധ്യതകൾ കുറഞ്ഞു വരുന്ന വിധത്തിൽ അതിനെതിരായുള്ള സാഹചര്യങ്ങൾ കഠിനമാവുകയും ചെയ്തു. എന്നാൽ ആർക്കും അത്ഭുതം തോന്നും വിധം ആ പ്രതികൂലങ്ങൾ തന്നെ സ്വപ്ന നിവൃത്തിക്കായുള്ള മുഖാന്തരങ്ങളായി മാറുന്നതാണ് നാം കാണുന്നത്. ദൈവത്തിന് സകലവും സാധ്യമാണ്. അതുകൊണ്ട് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ എന്നാണ്. എന്തൊക്കെ എതിരായാലും ദൈവം നമുക്ക് അനുകൂലമെന്ന് ഉറപ്പുവരുത്തുകയാണ് പ്രധാനം. അതേസമയം ആരെല്ലാം കൂടെയുണ്ടായാലും ദൈവം എതിരായാൽ ഒന്നിനും നമ്മെ സഹായിക്കാനാവില്ല. ഈ പ്രപഞ്ചം മുഴുവൻ ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ ആർക്കാണ് ദൈവത്തെ തോൽപ്പിക്കാൻ കഴിയുന്നത്? ആകയാൽ ദൈവത്തിൻ്റെ ദയയിൽ ആശ്രയിച്ച് ദൈവത്തിൻ്റെ പദ്ധതികൾക്കനുസരിച്ച് ജീവിതം സമർപ്പിക്കുകയാണ് ഉത്തമം. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഉപേക്ഷിക്കരുത് എന്ന പ്രാർത്ഥന വളരെ വിശാലാർത്ഥമടങ്ങുന്നതാണ്. നാം ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണ്. ആ അർത്ഥത്തിൽ മനുഷ്യരെ ഉപേക്ഷിക്കരുതേ. ആകാശം ദൈവത്തിൻ്റെ കൈവേലയാണ്. ഈ പ്രപഞ്ചത്തെ കൈവിടരുതേ. കാൽവരിയിൽ ക്രൂശിൽ നമുക്കായി ആണികൾ തറച്ച ആ കൈകൾ കൊണ്ട് നമ്മെ ചേർത്തണയ്ക്കുന്ന ആ സ്നേഹത്തെ ഉപേക്ഷിക്കരുതേ. ദൈവം നമ്മെ ഉപേക്ഷിക്കുമെന്നല്ല, ദൈവത്തിന് വിരോധമായി മനുഷ്യരിൽ ഭൂരിഭാഗം നിരന്തരം പാപം ചെയ്യുമ്പോൾ, ദൈവകൃപയുടെ സ്നേഹത്തെ നിരസിക്കുമ്പോൾ ദൈവം മുഴുവൻ പേരെയും കൈവിട്ടാലോ എന്ന ആശങ്കയിൽ നിന്നാണ് ഈ പ്രാർത്ഥന. എന്നാൽ ദൈവം നമ്മോട് പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. God bless you.